പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, അങ്ങനെ സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആരാധകരുടെ എല്ലാം സംശയമായിരുന്നു സൂപ്പർ കപ്പ് എന്ന് ആരംഭിക്കുമെന്നുള്ളത്. ഇപ്പോൾ സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് ഒക്ടോബറിൽ സൂപ്പർ കപ്പ് കളിക്കാനായിട്ട് സമ്മതമാണോ എന്ന് AIFFന്റെ ഉദ്യോഗസ്ഥർ ഇന്നലെ ക്ലബ്ബുകളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത് ഒട്ടുമിക്ക ISL ക്ലബ്ബുകളും സൂപ്പർ കപ്പ് കളിക്കാൻ സമ്മതമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ മാർക്കസ് മെർഗ്ലാവ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സൂപ്പർ കപ്പ് ഒക്ടോബർ 25 മുതൽ നവംബർ 22 വരെ ഘട്ടം ഘട്ടമായി നടക്കും. ഗ്രൂപ്പ് സ്റ്റേജ് അതുപോലെ തന്നെ നോക്കൌട്ട് ഫോർമാറ്റിലായിരിക്കും സൂപ്പർ കപ്പ് മത്സരങ്ങൾ നടന്നേക്കുക. Kerala blasters ആരാധകരുടെ എല്ലാം സംശയമായിരുന്നു സൂപ്പർ കപ്പിൽ Kerala blasters കളിക്കുമോ എന്നുള്ളത്. Kerala blasters സൂപ്പർ കപ്പിൽ എന്തായാലും കളിച്ചേക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ ഒരു സൂപ്പർ കപ്പ് നടക്കുന്നതിന്റെ ഇടയിൽ ബ്രേക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നവംബറിലെ ഫിഫ ഇന്റർനാഷണൽ വിൻഡോയുടെ സമയത്തായിരിക്കും ആ ഒരു ബ്രേക്ക് ഉണ്ടായേക്കുക. ഈ ഒരു സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും ISL മത്സരങ്ങൾ നടന്നേക്കുക. മാത്രമല്ല, നിലവിൽ വരുന്ന വാർത്തകൾ അനുസരിച്ച് ISL വരുന്ന സീസൺ നടക്കാനായിട്ട് പോകുന്നത് ഡിസംബറിലായിരിക്കും. എന്തായാലും സൂപ്പർ കപ്പിൽ കളിക്കാൻ ഒട്ടുമിക്ക ISL ക്ലബ്ബുകളും തയ്യാറാണ്. എന്തായാലും അടുത്ത മാസത്തോടെ സൂപ്പർ കപ്പ് ആരംഭിക്കും. ഒക്ടോബർ 25 മുതൽ നവംബർ 22 വരെ സൂപ്പർ കപ്പ് ഉണ്ടാകും. മാത്രമല്ല, പ്രധാനപ്പെട്ട ഒട്ടുമിക്ക ISL ക്ലബ്ബുകളും സൂപ്പർ കപ്പിൽ പങ്കെടുക്കുകയും ചെയ്യും. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.